ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. അപ്പോൾ അതാ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പിന്നെ 2 ദിവസമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ എനിക്ക് കാണാനില്ലായിരുന്നു. അങ്ങനെ ലേശം ടെൻഷനൊക്കെ ആയി. എന്തായാലും അത് റെഡിയാക്കി. അപ്പോൾ ഒരു 48 മണിക്കൂറായിരുന്നു അതിനവർ സമയമൊക്കെ പറഞ്ഞത്. എന്തായാലും ഞാൻ വിചാരിച്ച് ചാനൽ പോയിന്ന്, പക്ഷേ ഭാഗ്യത്തിന് ചാനൽ പോയിട്ടൊന്നുമില്ല. അപ്പം അതാണ് വീഡിയോ ഒന്നും 2 ദിവസമായിട്ട് കാണാതിരുന്നത്. അപ്പോൾ അതാ ഇതുപോലുള്ള കുറച്ച് ബോഗൺവില്ലകളൊക്കെ നമ്മളെ ഡ്രീം ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതാ ഇത് രാത്രി കേട്ടോ വണ്ടി വന്നത്. അപ്പം രാത്രിയിലാണ് ഇവിടെ ഡ്രീം ഗാർഡനിൽ ഇറക്കുന്നത്. അപ്പം വെളിച്ചം ഇവിടെ റോഡിൽ വെളിച്ചമില്ലായിരുന്നു. അപ്പം കാറിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ കത്തിച്ച് അങ്ങനെ ചെടി ഇറക്കുകയാണ്. അപ്പം രാവിലെ അവർ ചെടി എടുക്കാൻ പോയതായിരുന്നു. അപ്പം ഇവിടെ എത്താൻ ലേശം ലേറ്റായി. അതുകൊണ്ട് രാത്രി തന്നെ നമ്മൾ വണ്ടി വിളിച്ച് പോകുന്നതാണല്ലോ. അപ്പം രാത്രി തന്നെ എല്ലാ ചെടികളും ഇവിടെ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് കൂടുതലും ബോഗൺവില്ലയാണ് ഇപ്രാവശ്യം വന്നത്. സാധാരണ ഇലച്ചെടികളാണ് അധികം ഇവിടെ ഉണ്ടാവല്. ഇപ്പം ഈ ബോഗൺവില്ലേൻ്റെ ഒക്കെ ഒരു സീസണാണല്ലോ. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ, പിന്നെ അല്ലാതുള്ള ഇലച്ചെടികൾ, അതുപോലത്തെ ഗ്രീൻ ജീനിയൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. പല സൈസിലുള്ളതൊക്കെ അതൊക്കെ കേട്ടോ, കളറൊക്കെ നല്ലോണം കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് സെറ്റാക്കി നിർത്താൻ വെട്ടി വെട്ടി കൊടുക്കണം, എന്നാലേ വലിയ വലിയ ചെടിയായിട്ട് ഷേപ്പിലൊക്കെ വെട്ടാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ ചെടി വെച്ച് തീർന്നു. അപ്പം വണ്ടി കുറച്ച് മുമ്പോട്ട് വെച്ചതാട്ടോ. എല്ലാ പ്രാവശ്യവും അവിടുന്ന് ചെടി എടുക്കുന്നോടത്ത് തന്നെ വണ്ടിയായിട്ട് അങ്ങോട്ട് പോരലാണ്. ഇപ്രാവശ്യം വണ്ടി ഇവിടുന്ന് വിളിച്ചു പോയതാണ്. അപ്പോൾ അതാ ഇഷ്ടം പോലെ ഇതുപോലത്തെ നല്ല കളർഫുള്ള് അടിപൊളിയല്ലേ. അപ്പം എന്തായാലും ഇതുപോലത്തെ ഒരുപാട് പല കളറിലുള്ളുണ്ട് കേട്ടോ. കുറേ എണ്ണത്തിന് മുള്ളൊന്നും ഇല്ലാത്ത ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടുള്ള ചെറിയ സൈസും ഉണ്ട്. ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, കൊറിയറായിട്ട് അയച്ചു തരും. നമ്മൾ ഈ ഡ്രീം ഗാർഡന് കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. റോഡ് സൈഡിൽ തന്നെയാണ്. വയനാട്ടിലേക്കൊക്കെ പോകുന്ന ഹൈവേ ആട്ടോ. ഈ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ ഹൈവേ ഉണ്ടല്ലോ. അപ്പോൾ ആർക്കും കണ്ടുപിടിക്കാനൊന്നും ഒരു പാടുമില്ല. റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുന്ന് പോയ വണ്ടിക്കാരെ. അപ്പോൾ ഇതാ അതിൽ കുറേ ബോഗൺവില്ലയിലൊന്നും മുള്ളില്ല കേട്ടോ. നമ്മൾ പേടിച്ച് പേടിച്ചാണല്ലോ ഇതിനെ പിടിക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ കുറേ എണ്ണത്തിന് മുള്ളില്ലാത്ത സൈസാണ്. കണ്ടില്ല, നല്ല കളറുണ്ട്. ഇത് ഞാൻ രാവിലെ ഇതിൻ്റെ വീഡിയോ, രാവിലത്തെ വീഡിയോയും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇപ്പം വന്ന സമയം ലേശം ലേറ്റ് ആയതുകൊണ്ടാണ്. പിന്നെ അതാ അതുപോലത്തെ കുറേ പ്ലാവും തൈയുണ്ട്, ഒരുപാട് ഫ്രൂട്ട്സും കൂടുതലും ബോഗൺവില്ലകളാണ്. അങ്ങനെ ഇതാ മൂപ്പര് ചെടികളൊക്കെ ഇറക്കി മൂപ്പര് പോവുക കേട്ടോ. അപ്പം ഇതാ കണ്ടോ, നല്ല കളർഫുള്ളല്ലേ എല്ലാം. പിന്നെ ഇതിനേക്കാളും കുറച്ചുകൂടി മറ്റേ വേറെ ടൈപ്പും ഉണ്ട്. അപ്പം ഒരുപാട് വലിയ വിലേൻ്റെ ഈ പ്രാവശ്യം ഇതിലില്ല. അപ്പോൾ ഒരു സാധാ നമുക്ക് കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ സാധാ എല്ലാവർക്കും കുറഞ്ഞതൊക്കെയാണല്ലോ വേണ്ടത്. അപ്പം അതിന് പറ്റിയതാണ് ഇതൊക്കെ. ഇതുപോലെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
കണ്ടോ, ഇതൊക്കെ കൊറിയർ കുറച്ച് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് കുറച്ച് കൊറിയർ ചാർജ് കൂടും. ചട്ടി മാറ്റിയിട്ട് അയച്ചു തരുന്നതായിരിക്കും. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. നാലെട്ടും ഒരുപാട് ഉയരമില്ല ഇതുപോലെയൊക്കെ ഉള്ളത്. അപ്പം ആർക്കെങ്കിലും ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. കൊറിയർ DTDC professional, പിന്നെ പോസ്റ്റിലായിട്ട് വേണ്ടവർക്ക് അങ്ങനെയൊക്കെ അയച്ചു തരുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ഇത് ശരിക്കും ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അതിൽ ഇലയില്ലാതെ പൂവുണ്ടാവും കേട്ടോ. ഇപ്പം കുഞ്ഞു കുഞ്ഞൊക്കെ കുറേ പൂക്കൾ ചെറുതാണ്. അപ്പം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേ മഴയൊക്കെ മാറി നല്ല വെയിലായപ്പോൾ ഇതിനൊക്കെ നല്ലോണം പൂക്കളായി തുടങ്ങി. അപ്പോൾ ഇതാ ഡ്രീം ഗാർഡനിൽ ഈ വഴി പോയവരൊക്കെ പലരും ഉണ്ടാവും, ചിലപ്പം കണ്ടവരും ഉണ്ടാവും. അപ്പം കാണാത്തവരാണെങ്കിൽ ഇത് ഈ വഴി പോകുമ്പോൾ ഒന്ന് തമ്പലമണി എത്തുമ്പോൾ നോക്കുക. തിരുവമ്പാടി കഴിഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതാ 2-3 ആൾക്കാർ ആ റോട്ടിൽ കൂടെ പോകുന്നുണ്ടോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ വന്നിട്ട് ഒന്ന് വീഡിയോ എടുത്താട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ? നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ. പിന്നെ കുറച്ചുകൂടി ചെറിയ പ്ലാന്റും ഉണ്ട്, പക്ഷേ അതിൽ പൂവായിട്ടില്ല. അപ്പോൾ അത് ഇതുപോലത്തെ ചെടികളാണ് കൊടുക്കുന്നത്. പൂവോട് കൂടി ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ കൊടുക്കുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ താഴെ ഞാൻ നമ്പർ തരുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതാ ഉള്ളി ഇനി വണ്ടി വന്നപ്പോൾ അന്നേരം ഇവിടെ പുറത്തൊക്കെയാണല്ലോ കൂടുതൽ ഇറക്കി വെച്ചത്. ഇനി കുറേ ഇത് സെറ്റ് ചെയ്യാനുണ്ട്. ഇത് ഞാൻ രാവിലെ വന്ന് വീഡിയോ എടുത്ത് പോവുകയാണ്. അപ്പം ഇനി സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ വലിപ്പമൊക്കെ ഒന്നുകൂടി ക്ലിയറായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ മനസ്സിലാവുന്നില്ലേ ഈ ഒരു വലിപ്പം തന്നെ. അപ്പം ഇതിലേതെങ്കിലും കളറ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക. എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാട്ടോ. അപ്പം ഇതിന് മുന്നേ ഞാൻ അപ്പുറത്ത് നമ്മൾ അടീനെ എടുക്കുന്ന അവരിപ്പം ഈ ബോഗൺവില്ലയൊന്നും ഇപ്പം കൊടുക്കുന്നില്ല ഈ ഒരു സീസണിൽ. ഇനി അടുത്തൊരു സീസണിലേ അവിടെ ചെടികളൊക്കെ കൊടുക്കുന്നുള്ളൂ. അപ്പം ഇവിടെ ഡ്രീം ഗാർഡനിൽ ഈ ഒരു ഇത്രയും പ്ലാന്റുകളൊക്കെ കൊടുക്കാനുള്ളതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് റോട്ടിൽ നിന്ന് തന്നെ ഇനി ഇവിടെ നേരിട്ട് വന്ന് വാങ്ങുന്നവർക്കാണെങ്കിൽ നേരിട്ടും വന്ന് വാങ്ങാം. ഇവിടെ ഈ ചെടികൾ മാത്രമല്ല, ഇലച്ചെടികളുണ്ട്, ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, ഒരുപാട് ചെടികളുണ്ട്. പൂക്കളുള്ളത് കൂടുതലും ഇങ്ങനത്തെ കടലാസ് പൂ, ബോഗൺവില്ല, പിന്നെ കുറച്ച് തെച്ചിപ്പൂക്കളൊക്കെയാണ്. നമ്മൾ ഗ്രീൻ ചീനിയൊക്കെ കണ്ടില്ലേ, ഇത് വെട്ടി വെട്ടി കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ചുമപ്പ് തളിരിലൊക്കെ പോയിട്ടോ. ഇനി അടുത്ത തഴുപ്പ് വീണ്ടും ചുമപ്പായിട്ട് വരും. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത് നല്ല ചുമന്ന തളിരിലല്ലായിരുന്നോ? ഇപ്പോൾ ഇതാ കുറേ വെട്ടി കഴിഞ്ഞ ദിവസം, അതുകൊണ്ടാണ് അതിൻ്റെ ആ നല്ല ചുമപ്പ് അങ്ങോട്ട് പോയത്. കണ്ടെല്ലാം രാവിലെ ആയതുകൊണ്ട് കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്.
അപ്പോൾ അതാ ഈ ഒരറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ഇതിനുള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കൂടുതലും ഇതിനുള്ളിലൊക്കെ ഇലച്ചെടികളാണുള്ളത്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ തൈകളും കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. ആവശ്യമുള്ള പ്ലാന്റ് പറയുകയാണെങ്കിൽ സിംഗിളായിട്ട് ഇതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ഒക്കെ നല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാട്ടോ. ഒന്നും ഒരു കുഴപ്പമില്ലാത്ത നല്ല ഉണ്ടല്ലേ. ഇത്രയും സാധാരണ ചെറിയ ഒറ്റ കൊമ്പിലൊക്കെ ഉള്ള കൂടുതലും പ്ലാന്റുകളായിരിക്കും കൂടുതലും ഓൺലൈനിലൊക്കെ കിട്ടാനുണ്ടാവുക. ഇതാ ഇതുപോലെ ഇത്രയും ഇങ്ങനെ ഈ ബുഷിയായിട്ട് നിൽക്കുന്ന ഇതേ പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. നല്ല അടിപൊളിയല്ലേ, കണ്ടോ? അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളുക, മെസ്സേജ് ചെയ്താൽ മതി. ഇതിനൊന്നും തീരെ മുള്ളില്ല കേട്ടോ. ആ ചുമപ്പിനൊന്നും ഞാൻ കുറേ അങ്ങ് തൊട്ടൊക്കെ നോക്കി, തീരെ മുള്ളില്ല. അപ്പോൾ ഇതാ നമ്മൾ ഡ്രീം ഗാർഡൻ കണ്ടില്ലേ, ഇതുപോലെ റോട്ടിൽ നോക്കി ഞങ്ങൾക്ക് ബോർഡ് കാണുന്നതായിരിക്കും. അപ്പം ആർക്കും കണ്ടുപിടിക്കാനൊന്നും ഒരു പാടുമില്ല. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് പ്ലാവും തൈകളുണ്ട് കേട്ടോ. ഇതിൽ കായ്ച്ച തൈയുണ്ട്. ഇവിടെ കുറച്ച് പ്ലാവ് തൈ നിലത്ത് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ചക്ക താഴെ നിലത്ത് കൂടിയൊക്കെ ഉണ്ട്. അത് ഞാൻ അടുത്ത ദിവസം വീഡിയോ ഇടുന്നതായിരിക്കും. അത് താഴത്തെ പറമ്പിലാണുള്ളത്. നല്ല മഞ്ഞാട്ടോ രാവിലെ. അപ്പം പ്ലാവും തൈയും ഇതിപ്പം കുറച്ച് വലിയ പ്ലാവും തൈ ആയതുകൊണ്ട് നമുക്ക് അയക്കാൻ കുറച്ച് പാടായിരിക്കും. ഈ ഒരു സൈസൊന്നും കുഴപ്പമില്ല. പിന്നെ നോക്കിക്കേ, ഇതൊക്കെ എന്ത് ഭംഗിയാണ്. പിന്നെ തെച്ചിപ്പൂവും ചെറിയ തൈകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതുപോലത്തെയൊക്കെ നല്ല കളറുണ്ട് കേട്ടോ, നല്ല അടിപൊളി. ഇപ്പം സീസണാണ്, എല്ലാ സ്ഥലത്തും കിട്ടാൻ മതിയാവും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ളത് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ ഗ്രീൻ ചീനി നോക്കിക്കേ, നല്ല കളറായിട്ട് കണ്ടോ. വെട്ടി കൊടുക്കുമ്പം അത് വീണ്ടും പുതിയ തളിർപ്പ് ഇതുപോലെ നല്ല കട്ട ചുമപ്പായിരിക്കും കേട്ടോ. ചുവപ്പുള്ളുണ്ട്, കാപ്പിയുള്ളുണ്ട്, വെള്ളയുള്ളുണ്ട്, ഇവിടെ എല്ലാ കളറും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളുണ്ട്. പിന്നെ വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇഷ്ടംപോലെ വലിയ ഇതുപോലത്തെ പ്ലാന്റ്, വലിയ പ്ലാന്റും കൊണ്ടുപോവാം, ഫ്രൂട്ട്സിൻ്റെ തൈകളും കൊണ്ടുപോവാം, പിന്നെ കടലാസ് റോസ്, അങ്ങനെ എല്ലാ തരം ചെടികളും കൊണ്ടുപോവാം. കായ്ച്ചു നിൽക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വീടിൻ്റെയൊക്കെ ഒരു അത്രയും വലിപ്പത്തിലുള്ള, ഒരു നില കേട്ടോ പറയുന്നത്, അത്രയും വലിപ്പത്തിലുള്ള ഫ്രൂട്ടിൻ്റെയൊക്കെ തൈകൾ ഇവിടെ ഉണ്ട്. നേരെ കൊണ്ടുവച്ച് സെറ്റ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൈകൾ എന്ന് പറഞ്ഞാൽ കായ്ച്ച് നിൽക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അബിയുവിൻ്റെയും അല്ലാണ്ട് മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാത്തിൻ്റെയും. അപ്പോൾ ഇതാ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ ഗാർഡൻ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതാ കുഞ്ഞി ചക്ക അതുണ്ടോ, ചക്ക ആയിട്ടില്ല കേട്ടോ, എന്നാലും കുഞ്ഞിത്. അപ്പോൾ ഇതുപോലത്തെ വലിയത് കായ്ച്ച് നിൽക്കുന്നതുകൊണ്ട്. അപ്പം ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പം ചെയ്തവർക്കും എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ ഇതാ എന്തെങ്കിലും ഈ ഡ്രീം ഗാർഡനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാ തരം ഫ്രൂട്ട്സിന്റെയും ഇതുപോലത്തെ പൂക്കളുള്ളതും പിന്നെ അല്ലാതുള്ള ഇലച്ചെടികളെല്ലാം ഇവിടെ ഒരുപാടുണ്ട്. അപ്പം പുതിയ വീട്ടുകൂട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരണമെങ്കിലും ഗാർഡൻ സെറ്റ് ചെയ്ത് തരണമെങ്കിലൊക്കെ മെസ്സേജ് ചെയ്താൽ മതി. അവർ വീട്ടിൽ വന്നിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. എവിടെ വേണമെങ്കിലും വന്ന് ചെയ്ത് തരുന്നതായിരിക്കും. ഒന്ന് മെസ്സേജ് ചെയ്താൽ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോന്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടി അറിയിക്കണേ. എന്തായാലും എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിലും എന്തായാലും കമൻറ്റിൽ കൂടി അറിയിക്കുക. അപ്പം ഓക്കെ, ബൈ.